ഇങ്ങനെ കണ്ടപ്പോഴേ ഈ തൈ ഇല്ല, കാണിക്കാൻ അല്ലെങ്കിൽ എത്ര ഉണ്ടയില്?
പത്ത്.
ഒരു അഞ്ചെണ്ണം കൂടി വെക്കുന്നു.
അഞ്ചെണ്ണോ?
ആ, ഒരു അഞ്ചെണ്ണം കൂടി വെച്ചു. അങ്ങനെ കൊണ്ടുപോയി വെക്കും മുളകും തൈ. ദാസേട്ടന്റെ അവിടുത്തെ. ഞങ്ങൾ ഈ വഴുതന തൈ കുഴിച്ചിടാൻ പോകണം കേട്ടോ. അത് ഞാൻ പെരിന്തൽമണ്ണ പോയപ്പോൾ മേടിച്ചതാണ്. തൈ കണ്ടപ്പോൾ അങ്ങനെ മേടിച്ചിട്ടുണ്ടെന്നു. അപ്പോൾ അത് കുഴിച്ചിടാം. ഗ്രോ ബാഗ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രോ ബാഗ് ഞാൻ ഒന്നിച്ച് മേടിക്കാറാണ്. കിലോൻ്റെ കണക്കിന് കിട്ടും. അങ്ങനെ ഒരു കെട്ട് മേടിക്കാറാണ്. ഇത് വളപ്പൊടി ചേർത്ത മണ്ണാണ്. പിന്നെ ചകിരി പൊന്നൂസിനൊരാഗ്രഹം അവൾക്കൊന്ന് ചെയ്യണത് ആ ചകിരി വെച്ചിട്ട് അത് കവർ സെറ്റാൻ വേണ്ടി വെക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളാ വളപ്പൊടി ചേർത്ത മണ്ണുണ്ടല്ലോ മിക്സ് ചെയ്താണ്, അതങ്ങനെ അങ്ങോട്ട് ഫില്ല് ചെയ്യും. ഈ ഗ്രോ ബാഗിന് എന്താ അറിയോ, ഇതിപ്പോൾ ആദ്യം ഞാൻ തെയ്യ് വെച്ചിരുന്ന ഒരു ഗ്രോ ബാഗാണ്. അപ്പോൾ ആ തെയ്യൊക്കെ അതിന്ന് പോയി. അപ്പോൾ നമുക്ക് വീണ്ടും റീയൂസ് ചെയ്യാത് തോന്നുന്നുണ്ട്. ഒരു കുറേ കാലം നിൽക്കുന്നുണ്ട് കേട്ടോ അത്. ഇതൊക്കെ അങ്ങനെ റീയൂസ് ചെയ്ത കുറേ ഗ്രോ ബാഗ് ഉണ്ട് ഇതിൽ.
ഇതെടുക്കാം, ഇതെടുക്കട്ടെ, ഇതെടുക്കട്ടെ.
അതെന്നെ കൊണ്ട് പറ്റുമോ? അതൊക്കെ ഞാൻ ചെയ്യാം.
അയ്യോ,
എന്നാ അങ്ങോട്ട് വെച്ചേരാം കവർ. പൊന്നൂസിനൊരേ ആഗ്രഹം. എന്നാ പൊന്നൂസ് ഒന്ന് ഉദ്ഘാടനം ചെയ്തോട്ടെ, അവളുടെ ആഗ്രഹമല്ലേ. ചെറിയ കൈക്കോട്ട് എവിടെയാണ് അവലെ? അത് ആരാ കൊണ്ടുപോയോ?
എവിടെ ബട്ട
ആ കൈക്കോട്ട് കാണാമല്ലോ ചെറുത്.
ഇതെടുക്കാം.
ആ ഈ ഒരു ഇത്തിരി ഇട്ടോ, അവളുടെ ഒരു ആഗ്രഹമല്ലേ. പൊന്നൂസിനൊരാഗ്രഹം, അവൾക്കൊന്ന് സെറ്റ് ചെയ്യണം. എന്നാ പിന്നെ അവളുടെ ആഗ്രഹം നടത്തട്ടെ. Yes, very good. Okay. ആ ഇനി അമ്മ ഇട്ടോളാക്കെ. ഞാനൊക്കെ സെറ്റ് ചെയ്തിട്ട് തെയ്യ് നീ വെച്ചേട്ടോ.
ഓക്കെ,
നമുക്കതൊക്കെ സെറ്റ് ചെയ്തിട്ട് കാണാം. പൊന്നൂസ് ഒരു ഗ്രോ ബാഗ് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
അഞ്ഞൂറ് രണ്ടെണ്ണം
ആ ആ നല്ല മണ്ണാവുമ്പോഴാണ് അങ്ങനെ വരുന്നത്.
രണ്ടെണ്ണം കിട്ടി.
നമുക്കേ ഇതിൽക്കൊക്കെ മണ്ണ് കോരിയിടട്ടെ.
അന്നു രണ്ടെണ്ണം.
ഒരു ഒരു ഗ്രോ ബാഗിൽ രണ്ടെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോ പോവോ?
വലിയ ഗ്രോ ബാഗുകളാണ്. ഏ തൊടിയിലാരാ പുല്ല് കഴിക്കണത്? ആരാ തൊടിയിലാരാ പുല്ല് കഴിക്കണത്?
പുല്ലല്ലേ?
അവര് മേഞ്ഞ് നടന്ന് കഴിക്കണു. ഓരേ പൊന്നുസേ മേഞ്ഞ് നടക്കണു തൊടിയില്. ആരാക്കാ തൊടിയില്? അതെ. അപ്പൊ ഇതിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം,
നിറക്കാം.
നിറക്കാം. ഒരു പകുതിയേ നിറക്കുള്ളൂ. പിന്നെ നമ്മൾ തെയ്യ് സെറ്റ് ആയതിന്റെ ശേഷമാണ് തെയ്യൊക്കെ വെച്ചിട്ട് സെറ്റായിട്ട് പിന്നെ
അണ്ടി ഇങ്ങോട്ട് വാ. ഇതാ
ബാക്കിയുള്ളത് കുഴിച്ചിടുക. ആ ഇനി വേണോ?
അല്ല കൊറേ ഉണ്ട് ഇതില്.
കൊറേ ഉണ്ടല്ലേ?
അതാ താഴൊക്കെ പോണു.
ആച്ചാ ഒരു കൈ എന്തെന്ത്
എത്ര കാലമുണ്ട് ഇത് കണ്ടോ? ഒരു സാധനം കൊറേ ഉണ്ട് കേട്ടോ. വലുതുണ്ട്, ചെറുതുണ്ട്, ചെറുതുണ്ട്.
ആ പാത്രം കാണിക്കേ.
ഇത് കണ്ടോ? അതുണ്ട്, ഇതുണ്ട്, കൊറേ. അതാ ഇതാ താഴെ ഒന്ന്
ഉയരണതേ ഇത് വേണം മണ്ണിലേ. നല്ല വളക്കൂറുള്ള മണ്ണിലാണ് ഇവരുണ്ടാവുക, മനസ്സിലായോ?
കണ്ടോ?
നല്ല വളക്കൂറ്. പിന്നെ നമ്മൾ മണ്ണ് ഒന്നും കൂടി മിക്സ് ചെയ്യും, ഒന്നും കൂടി മണ്ണിട്ട് ഒരു തൊടിയിൽ നമ്മളേ അമ്മണീൻ്റെ അടുത്തൊന്ന് പോയി നോക്കട്ടെ. അമ്മണി കിടക്കണാണ്ട്.
അപ്പൊ നമ്മളെ അമ്മണീനെ കൊണ്ടാൻ പോവാണ് പോവാണ്
ഇവിടെ കൊണ്ടുവരണം വീടിൻ്റെ അടുത്തേക്ക്. നമ്മള് ഗ്രോ ബാഗ് വീടിൻ്റെ അടുത്തേക്ക് നമ്മള് ഗ്രോ ബാഗ് സെറ്റ് ചെയ്യായിരുന്നു. അതിന്റെ ഇടയിൽ അമ്മണി അവിടെ കിടക്കണാണ്. കുറേ ദിവസം
അമ്മണീനെ
അമ്മ എങ്ങോട്ടും പോവാതിരിക്കണം. ഇവിടെ എങ്ങോട്ടും പോവാനൊന്നുമില്ല. ആകെ പോണ നമ്മളെന്തേലും പുറത്തേക്ക് യാത്രയിൽ പോകും, അല്ലാതെ എങ്ങോട്ടും നമ്മള് പോവാറില്ല പോവാറില്ല എവിടെ അല്ലേ?
പുറത്തേക്ക് യാത്ര.
എപ്പോഴെങ്കിലും ഒരു യാത്ര പോകും. ബാക്കി ഞങ്ങളുടെ ലോകം എന്താണ് അല്ലേ പൊന്നസേ? അമ്മീനെ ഇവിടെ നമ്മൾ കാണും ചെയ്യാലോ.
അവൾക്ക്
വേറെ പുല്ല് കഴിക്കും.
അമ്മണീനെ കാണുമ്പോ ഒരു ഒരു നല്ല രസമല്ല അമ്മണീനെ. അപ്പൊ ഇതില് ഇട്ട് ഹായ് പറഞ്ഞ അവിടെ പോയി തിന്നാനല്ല കേട്ടോ അത്.
ഒരു ഗ്രോ ഓക്കെ,
നമ്മള്
ഒന്നിലേ രണ്ട് തൈ വെച്ചിട്ട് വെക്കാന്നാ വിചാരിക്കണം. വലിയ ഗ്രോ ബാഗാണ്. അപ്പൊ ഇതാട്ടോ തൈ, രണ്ട് തൈ മേടിച്ചോണ്ടെന്നാണ്.
നമുക്ക് കുഴിച്ചിടാം.
ആ ഈ തൈ വെക്കണത് നമ്മളെ പൊന്നൂസാണേ. പൊന്നൂസിന് ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. ഞാൻ എന്തൊക്കെയാ ചെയ്യണ വെച്ചാ അവള് വന്ന എന്റെ കൂടെ നടക്കൂട്ടോ. ആ തയ്യാ വെക്കണേ. ആ ഓക്കെ, ആ ആ വെരി ഗുഡ്. പൊന്നൂസ് കുഴിച്ചിടണാണേ. അവൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടം. ആ സൂപ്പർ സൂപ്പർ വർക്ക്. ഇനി നമുക്ക് ഇതിലൊക്കെ വെക്കാം. നമ്മളെ കൂടെ കണ്ടാ നമ്മളെ കൂടെ കണ്ട നമ്മളെ കുട്ടികൾ നടക്കണത്. കോഴികളുണ്ടെങ്കിൽ അടിപൊളിയാക്കാം. പക്ഷെ കോഴികളെ വിടാത്തോണ്ടേ അവരും കൂടി ഉണ്ടെങ്കിൽ എന്താ പറയാ, അവരും ഉണ്ടാവും കൂടെ. അപ്പൊ അവരാണ് കൂടെ ഒക്കെ വെച്ചിട്ടോ. ഓരോ ഗ്രോ ബാഗിൽ രണ്ട് തൈ വെച്ച് കൊടുത്തിട്ടുണ്ട്.
നമ്മളെ വെണ്ടക്ക, ഇതിന്റെ പേരെന്താ?
അത് അവിടെ അവിടെ കൊണ്ടുപോയി അടുക്കളൻ്റെ അടുത്ത് ഇത് വഴുതന.
വഴുതന എടുക്കാം. ഇതൊക്കെ വെളുത്തുള്ളി ഉണ്ടോ?
ആ വെളുത്തുള്ളി ഞാൻ വെച്ചിട്ട്
അതാ കൊറേ ഉണ്ട് വെളുത്തുള്ളി.
തയ്യോളൊക്കെ ഇതാ ഇതൊക്കെ വെച്ച് കാണിച്ചു കൊടുക്കും. ചട്ടി.
തള്ളി ഇടയിൽ കൂടി വെച്ചിരിക്കുന്നു കേട്ടോ.